വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
വാർത്തകൾ തുടരുന്നു. LDF സർക്കാരിന്റെ ആരോഗ്യ മേഖലയോടുള്ള അവഗണനയ്ക്കും അനാസ്ഥയ്ക്കുമെതിരെ KPCC ആഹ്വാനപ്രകാരം സംസ്ഥാന വ്യാപകമായി നടക്കുന്ന പ്രക്ഷോഭ പരിപാടികളുടെ ഭാഗമായി wadakkanchery ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജില്ലാ ആശുപത്രിയിലേക്ക് മാർച്ചും ധർണയും നടത്തി. KPCC secretary Rajendran അരങ്ങത്ത് ഉദ്ഘാടനം നിർവഹിച്ചു.
ഫേസ്ബുക്കിലൂടെ, പത്രത്തിലൂടെ മാധ്യമങ്ങളെ അറിയിച്ചു കഴിഞ്ഞു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ യൂറോളജി വിഭാഗം തലവൻ ഹാരിസ് ചിറക്കൽ പരസ്യമായി തനിക്ക് ഓപ്പറേഷൻ നടത്തുന്നതിന് വേണ്ടി ആവശ്യമായ സൂചി ഉൾപ്പെടെ നൂലുൾപ്പെടെ ആവശ്യമായ ഉപകരണങ്ങൾ ഇല്ല എന്ന് പരസ്യമായി നിരവധി തവണ മന്ത്രിയുടെ ഓഫീസിലും ആരോഗ്യവകുപ്പ് സെക്രട്ടറിയുടെ ഓഫീസിലടക്കം നിരന്തരമായി പരാതി നൽകി. പരാതി പരിഹരിക്കാതെ ഉത്തരവാദപ്പെട്ടവർ നിരന്തരമായി അവഗണിച്ചപ്പോൾ അദ്ദേഹം ഒരു ദിവസം അദ്ദേഹത്തിന്റെ മകന്റെ പ്രായമുള്ള ഒരു വിദ്യാർത്ഥി ഓടി വന്ന് വയറുവേദനയുമായി വന്ന് അടിയന്തര ഓപ്പറേഷൻ വിധേയമാക്കണമെന്ന് പറഞ്ഞപ്പോൾ ആ കുട്ടി പരീക്ഷയ്ക്ക് തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്ന ദിവസങ്ങളിലാണ് ഇങ്ങനെ സംഭവിച്ചത്. ഡോക്ടർ നിസ്സഹായനായി. അദ്ദേഹത്തിന് ഇവരോട്, ഈ രോഗിയുടെ മാതാപിതാക്കളോട് എനിക്ക് ഓപ്പറേഷൻ ആവശ്യമുള്ള സാധനങ്ങൾ കൊണ്ടുവരാൻ പറയാൻ കഴിഞ്ഞില്ല. അദ്ദേഹം ഓപ്പറേഷൻ നീട്ടിവെച്ചു. അദ്ദേഹം വേദനിച്ചുകൊണ്ടാണ് അദ്ദേഹം പിന്തുണയ്ക്കുന്ന അദ്ദേഹത്തിന്റെ പിതൃതുല്യൻ ഗുരുനാഥൻ എന്ന് പറയുന്ന പിണറായി വിജയന്റെ ഗവൺമെന്റിനെതിരെ അദ്ദേഹം പരസ്യമായി ഫേസ്ബുക്കിലൂടെ ലോകത്തെ ഈ വിഷയം അറിയിച്ചത്.
DCC general സെക്രട്ടറിമാരായ NR Satheesan, Shahida Rahman, Jijo Kurian, UDF chairman NA Sabu, Youth Congress അഖിലേന്ത്യാ സെക്രട്ടറി PN Vaishakh, നഗരസഭാ parliamentary party chairman SAA Azad, MH Shanavas, Hari Nambalat, KR Sudhakaran, CH Harish, VG Suresh Kumar എന്നിവർ പ്രസംഗിച്ചു. പ്രകടനത്തിന് ജയൻ മംഗലം, ബുഷ്ര റഷീദ്, സന്ധ്യ കൊടക്കാടത്ത്, NM Nafeesa, Kamalam Sreenivasan, O Sreekrishnan, KK Abubakar, CM Anto, PS Radhakrishnan, Nandilath Gopalakrishnan, Omana Raveendran, Sasidharan master, Shibi Poomala, KA Muhammad, Biju Ismail, Ashraf Karumathra, Biju Krishnan, CR Radhakrishnan, Philip Jacob, Varghese Vagayil, Biju Mulankunnathukavu, Johnny Chittilappilly, PP Hasanar, Jose Mani Puthur, Manoj Kuzhipparambil, PA Lonappan Kolazhy, OM Shaju, U Unnikrishnan, Indira Sasikumar, Sanitha Santhosh, PV Indira, Johnson Viruppakka തുടങ്ങിയവർ നേതൃത്വം നൽകി. VCV news, Vadakkanchery.
You are watching VCV News.